ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുറേ കാലങ്ങളായി ഒരു പുതിയ മിക്സി വാങ്ങണം വിചാരിക്കുന്നു. പക്ഷെ എന്നാണ് അത് നടന്നത്? ഇവിടുത്തെ മിക്സി ഏറെക്കുറെ
ഇതാണ് ഇവിടുത്തെ ഓൾഡ് മിക്സി, നമ്മുടെ ഒരു പിങ്ക് കളർ.
മിക്സി
ഇതിന് ബ്രാൻഡ് ഏതാടാ?
യൂണിസ്റ്റാർ,
യൂണിസ്റ്റാർ.
യൂണിസ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിഡ്ലൻ ബ്രാൻഡിന്റെ മിക്സിയാണ് ഗൈസ്. ഇത് എത്ര മാസം നമുക്ക് കിട്ടി?
വളരെ ചുരുക്കം
വളരെ ചുരുക്കം,
എത്ര?
ഒരു രണ്ടു കൊല്ലോ കിട്ടിയുള്ളൂ.
ഒരു 4
2 കൊല്ലം കിട്ടി.
ആ രണ്ട് കൊല്ലം. നമ്മള് പ്രീതി മിക്സിയൊക്കെ എത്ര കൊല്ലം കിട്ടിക്കുന്നത്? 5-6 കൊല്ലം കിട്ടിക്കുന്നത്
2 കൊല്ലായിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല.
ആണ്. 2 കൊല്ലൊക്കെ. ആ 2 കൊല്ലം
അല്ല, ഞങ്ങളെന്നെ അടുക്കള കയറുന്നതിനെക്കാട്ടും കൂടുതൽ ഈയല്ലേ അടുക്കള കയറും.
ആണോ? 2 കൊല്ലം കഴിഞ്ഞിട്ട് തോന്നുന്നു.
ആ ഓക്കെ. അപ്പൊ 2 കൊല്ലത്തോളം നമുക്ക് വേണ്ടി മത്സരിച്ച് അധ്വാനിച്ച് വളരെയധികം പണിയെടുത്ത് തന്ന ഞങ്ങളുടെ ഇതിപ്പോഴും വർക്ക് ചെയ്യില്ലേ?
വർക്ക് ചെയ്യും.
ഓ, വർക്ക് ചെയ്യും, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ തീ കത്തും,
പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക് ടോ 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 എന്നുള്ള നാല് സൗണ്ടൊക്കെ ഉണ്ടാവും.
ഇതിനകത്ത് തേർഡിലിടുന്ന സമയത്ത് ഇതിനകത്ത് തീ വരും ഗൈസ്.
തീ പോവും.
അതെ
അങ്ങനെ വളരെ പ്രത്യേകമായിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ള ഒരു കിടിലൻ എന്താ പറയുക മിക്സിയാണ്
അതെ അതെ.
യൂണിസ്റ്റാർ
യൂണിസ്റ്റാർ എന്ന ബ്രാൻഡിന്റെ യൂണിസ്റ്റാർ ലെസ്കോ സ്റ്റൈലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ മിക്സിയാണിത്. സോ അതിൽ നിന്നും നമ്മൾ മാറി ഹെവൽസിന്റെ ഒരു കിടിലൻ മിക്സിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ഇതാണ് നമ്മളെ മിക്സി എന്ന് പറയുന്നത്. ഹെവൽസിന്റെ 3 ജാർ എന്താ ഡെൻസോ 3 ജാർ മിക്സർ ഗ്രൈൻഡർ. 900 what അവറിന്റെ അല്ല 900 വാട്ട് അവർ 900 വാട്ട്സിന്റെ ഒരു പവർഫുൾ ഹെവി ഡ്യൂട്ടി മോട്ടർ എന്നൊക്കെയാണ് ഇതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്.
വാട്ടർ
ഇത് പിന്നെതാ അവിടെ പവർഫുൾ ബെയറിംഗ് മോട്ടോർ,
ബെയറിംഗ് ഇല്ലേ നമ്മളെ വണ്ടിയിലൊക്കെ ഉള്ള ടൈപ്പ്.
5 വർഷത്തെ മോട്ടോർ വാറണ്ടി.
പിന്നെ 2 വർഷത്തെ വാറണ്ടി പ്രൊഡക്റ്റും.
2 വർഷത്തെ
ആ ഓക്കെ, let's unboxing it.
എന്നാ ഉദ്ഘാടനം കഴിക്കല്ലേ?
Yes, എന്നാ ഞാൻ
ഈയാണോ കഴിക്കുന്നത്?
വേണ്ടല്ലേ?
നിങ്ങളെ കുറിച്ച് എന്നാല്
ഈയാണോ RCMന്റെ മറ്റേ, അല്ല RCMന്റെ അല്ല മറ്റേ അത് മറ്റേ മിക്സി ഓപ്പൺ ചെയ്ത് ഈയാണോ?
ആ, ഞാൻ തന്നെ.
വെറുതെ അല്ല 2 കൊല്ലം കൊണ്ട് അടിച്ചു പോയി.
2 കൊല്ലം അടിച്ചു പോയത്. അപ്പൊ എന്നാല് തുറന്നാലോ
തീയൊക്കെ വരുവേനു.
തീ സാധനം അല്ലേ?
തീ
ഈ സാധന ഇത് അവിടെ ഉണ്ടോ? അല്ല, ഇനി അങ്ങോട്ട് പൊടിച്ചെടുക്കണ്ടേ? ഏ ഇതില് മിക്സി എടു. ആദ്യം ജാർ എടുക്കണോ അല്ല മിക്സി എടുക്കണോ?
ജാറെടുക്ക്, മോളത്തെ എടുക്കടേ, ഇതൊക്കെ എടുക്കടേ.
എടുക്കാൻ കിട്ടുന്നില്ല. ഓ ശരിയാണല്ലോ. പക്ഷെ ഇതില് ഒറ്റ പല്ലുള്ളല്ലോ.
പക്ഷെ നല്ല
അല്ല, അതിൽ 2 പല്ലുണ്ട്.
ഇത് അരയ്ക്കുന്നതാ തോന്നുന്നു.
നോക്കട്ടെ. അല്ല, അത് ജ്യൂസറാ.
ഇത് ജ്യൂസർ, ഇത് ജ്യൂസ് അടിക്കാനുള്ളത്.
ഇത് ജ്യൂസർ. പക്ഷെ ജ്യൂസറിൽ പക്ഷെ ഇത് രണ്ടും ഇങ്ങനെ ഇങ്ങനെ ഉള്ളല്ലോ, ഒരു എക്സ് പോലെ ഉണ്ടാവുമല്ലോ സാധനം.
അല്ല, അത് ജ്യൂസർ
4 ബ്ലേഡ് ഇല്ല, അത് 2 ബ്ലേഡേ ഉള്ളൂ.
ആ രണ്ട് വീടുള്ളൂ.
പവറായിരിക്കും അത്രയും.
ഇത് മൂടി ഇമ്പളെ മറ്റേ ടൈപ്പാ, ഇമ്പളെ ക്ലിപ്പ് ഇതാക്കുന്ന
ഇത്
ആ ഈ ചോറ്റും പാത്രത്തിനൊക്കെ ഉണ്ടാകുന്നുണ്ട്.
സാധനമല്ലേ? ആ ഉണ്ടാകുന്ന ടൈപ്പ് ഇത്.
അയ്യവാ, നല്ല ക്വാളിറ്റി മൂടിയാണല്ലോ.
ആ ഇതാണ് ജ്യൂസറിന് ആണ് ഇത് അതാ വലിപ്പമുള്ളത്.
അല്ല, ഇതാ ജ്യൂസറിന്റെ, ഇത് ജ്യൂസർ
ആ എന്നാ സോറി, ഇതാണ് ജ്യൂസർ. കൊള്ളാല്ലേ?
അടക്കി അടക്കി
സെറ്റ്.
ഇതിന്റെ ഇതിപ്പോ പൊട്ടി പോവില്ലേ?
എന്നെ അടിച്ചിട്ടില്ല.
വാവ്, ഇത് ഇതിനകത്ത് പഞ്ചസാരയൊക്കെ ഇടാനുള്ള ഒരു സമയം.
തുറക്കാൻ പറ്റുന്നു.
അത് തുറക്ക്.
തുറക്കട്ടെ?
ആ
ഒരു കഷ്ടി തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
പൊട്ടിക്കോ ചേച്ചി? തുറന്നുതരാം. അങ്ങനെ എല്ലാരും നേക്കുണ്ടാവും.
ആ അപ്പൊ പൊട്ടിക്ക്.
ഇത് ആ തിരിക്കാം. ആ ഓക്കെ, ആ
തിരിച്ചു തുറക്കുന്ന
തിരിച്ചു തുറക്കണം.
തിരിച്ചിറക്കണോ?
ഭാഗ്യത്തിനൊന്നും പറ്റില്ല.
കൊള്ളാം, കുഴപ്പമില്ലല്ലേ? പക്ഷെ
ഇതിനകത്ത് കൂടെ പഞ്ചസാരയൊക്കെ ഇട്ട് എന്ത് വേണേലൊക്കെ ഇടാനുള്ള ജ്യൂസ് അടിക്കുന്ന സമയത്ത്.
ഇടാനുള്ള പാലൊക്കെ പരാ.
ആണെന്ന് തോന്നുന്നു. ആ
അല്ല, ഇത് അൺബോക്സ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ ജ്യൂസ് അടിക്കാൻ വല്ല വകുപ്പുണ്ടോ?
ഇല്ല, നാളെ.
അത് അച്ഛൻ വാങ്ങിത്തരും.
പിന്നെ എന്താ അടിക്കാൻ പോകുന്നത്? ഇപ്പൊ പച്ചവെള്ളം ഇട്ടിട്ടോ?
അപ്പൊ നോക്ക. അപ്പൊ നമ്മളെ മിക്സി ഇതാണ് ഗൈസ്.
മിക്സി
എവിടെ?
മെല്ലെ എടുത്തോ, പൊക്കിയിട്ട് നിലത്തിടല്ലേ.
നല്ല കനുണ്ട്.
ആ ഉണ്ട്, ചെറുതായി. ഇല്ല, പെട്ടിന്ന് ചേച്ചി കൂടെ ഒന്ന് സഹായിച്ചൂടെ?
പൊക്ക് പൊക്ക്.
ആ ഓക്കെ, യെസ്, അടുത്ത് മാറ്റിച്ചു.
ഇതെടുത്ത് മാറ്റിട്ടെ.
ആ my God,
ഇതാണ് നമ്മളെ ഹെവൽസിന്റെ മിക്സർ.
തുറക്ക്. ഇതാ ഇവിടെ ഇവിടെ.
ആ ഇവിടെ പാക്കറ്റ് ഉണ്ട്. അല്ല, ഒട്ടിച്ചു. കൈ കൈ
കൈ കൈ കൈ പന
നോക്കി.
എടോ കിടന്ന് കിളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട്
യാ, ഇതെന്താ കനാലോ? അത് അതിൻ്റെ ഉള്ളിൽ അഥവാ മറ്റേ ഇതായിട്ടുണ്ടെങ്കിൽ
കനാലോ.
അതിൻ്റെ ഉള്ളിൽ ലീക്ക് എങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടെ പോരാൻ ഇറങ്ങി വരാനായിട്ട്.
വലിച്ചിറങ്ങ ഇറങ്ങി വരാനുള്ളത്.
വാവ്.
തൽക്കാലം നമുക്ക് ലൈം അടിക്കാം.
ആ നല്ല തീരുമാനം.
ആ ഓ,
പക്ഷെ അതിനിതുണ്ടോ?
എന്ത്
പൂനാരങ്ങുണ്ട്.
പൂനാരങ്ങല്ല, ഐസ് വെള്ളം ഉണ്ടോ?
ഓ, വെള്ളമുണ്ട്,
ഓ ഓ
ഐസ് ഉണ്ട്.
കട്ടുണ്ട്,
ഐസുണ്ട്.
ഓക്കെ, എന്നാ അപ്പോൾ ലൈം അടിക്കാം അല്ലേ?
യെസ്.
എന്നാ എടുത്തോ.
സപ്പോർട്ടൊന്നുമില്ല.
അപ്പോൾ നമ്മളെ ആദ്യത്തെ മിക്സി, അല്ല ആദ്യത്തെ മിക്സി അല്ല, പുതിയ മിക്സി നമ്മൾ ഉദ്ഘാടനം ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ, ഐസ്, പിന്നെന്താ അതെന്താ പഞ്ചസാര, പഞ്ചസാര, ചെറുനാരങ്ങ, അതൊക്കെ കേൾക്കാം, അതൊന്നും പ്രശ്നമില്ല.
പഞ്ചസാര കഴുകണം.
അപ്പോൾ എന്നാ തുടങ്ങല്ലേ? ഇതൊക്കെ അടിക്കുക. കത്തി എവിടെ? കത്തി എവിടെ?
കുൾബാറില്
കഴുകണ്ടേ? ആ കഴുകട്ടെ. ഓക്കെ, അപ്പൊ കഴുകി. ഇനി എന്താ ചെയ്യണ്ടേ? ഇത് മുറിക്കുക.
മുറിക്കുക.
അച്ഛാ, വലുതിടണോ ചെറുതിടണോ?
ചെറുതിട്ടോ. ആദ്യം പഞ്ചസാര ഇട്.
ആദ്യം പഞ്ചസാര.
ഒരു എത്ര ഗ്ലാസ് ഇടുന്നുണ്ട്? എത്ര ഗ്ലാസ് വേണം?
1 2 3 4 5. അഞ്ചെണ്ണല്ലേ?
അപ്പം അത്രയും വെള്ളം വേണ്ടേ?
ആ ഇതെന്താ ഇതൊക്കെ പൊട്ടിക്കണല്ലോ?
10 സ്പൂൺ ഇട്ടോ, 10 സ്പൂൺ ഇട്ടോ.
സ്പൂണില്ല, സ്പൂണ് ഏച്ചി സ്പൂൺ എവിടെ?
എന്നാ അതെടുത്തോ.
ആ
അല്ലാതെ അളവിന്.
എടാ, ആ അതിന്റെ ഇത് ഇതുകൊണ്ടൊരു ഇത് 5 പ്രാവശ്യം ഇട്ടോ.
ആ, അതുകൊണ്ട് 5 ലക്ഷം ഇടാം.
ആ.
5 പ്രാവശ്യം.
ഇതുവരെ.
ആ, ഒന്ന്.
ഒന്ന്.
ആ, രണ്ട്. ആ.
പോരെ?
ആ, മൂന്ന്.
മൂന്ന്.
എടാ, അങ്ങനെയല്ല, പോരോ.
ആ, ഓക്കെ, മൂന്ന്.
പോരോ പോടോന്ന് പറഞ്ഞതാ.
പോരടാ.
ഇട്ട് ഇനിയും.
ഇനിയുണ്ട്.
ഇത് മതിയോ?
അത് പോരാ, ഇനിയുണ്ട്.
ഇത് മതിയോ?
എടാ, ഇത്ര പോരാ. ഇത് എടുക്കുമ്പോ അത്യാവശ്യം.
3 സ്പൂൺ വേണം ഒരാൾക്ക്.
ഇങ്ങനെ എടുക്ക്.
ആ, മതി.
ആ.
ആ, മതി, ആ മതി. 3 സ്പൂൺ വേണം.
ഓക്കെ, ഇതാ പിടി. ഇനി എന്താ അടുത്ത്?
ഇനി വെള്ളം ഒഴിക്ക്.
വെള്ളം ഇട്ടിട്ട് അടി.
ഇനി വെള്ളം.
ആ ഫുൾ കുപ്പിയിലുള്ള വെള്ളം കൂടെ ഒഴിച്ചാള്.
ഫുള്ള് വയ്ക്കട്ടെ.
ആ.
ആ, കുപ്പിയിലുള്ള വെള്ളം ഒഴിച്ചാളോ. ഐസ് പൊട്ടിക്കണ്ടേനോ?
ആ, പൊട്ടിക്കണം.
ഐസ് ആദ്യം കഴുക്.
ആ, കഴുകി.
എന്ത്? ആ, കേക്ക് കൊണ്ടുവന്നാ.
ആ, ഇനി അത് ഇതിട്ടിട്ട് അടുക്കി.
എന്ത് ചെറുനാരങ്ങ ഇട്ടിട്ട്?
അല്ല.
ആദ്യം.
പഞ്ചസാര. ഒരു മിനിറ്റ്, ഞാൻ ആദ്യമായിട്ടല്ലേ.
അതെ, അവൻ ആദ്യമായിട്ടല്ലേ.
മറ്റ് കഴിച്ചിട്ട് കുടിക്കൂല.
ഓക്കെ.
ആ, ഞാൻ റെഡി. ആ ആ ഓക്കെ. അപ്പൊ ഇനി ഫസ്റ്റ് സ്വിച്ച് ഇട്.
അച്ഛാ, സ്വിച്ച് ഇടി അച്ഛാ.
അപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
അബദ്ധം വരുത്തല്ലേ.
കുറച്ച് മാറിക്കട്ടെ.
ആകട്ടെ. അയ്യോ, ഇതൊരു ഷോട്ട്.
ലീക്കാവുണ്ടല്ലോ ഇതില്.
അത് ഇതിലാ വരുന്നത്, മര്യാദക്ക് അടച്ചില്ല.
ഏത്?
ഇത്.
ഇതിലാണല്ലേ?
ആ, ഇനി അതിനകത്തേക്ക് മറ്റേത് ഇട്, മോളിൽ കൂടെ ഇട്.
ഒന്നുകൂടി അടിച്ചോ വൈശാഖ.
ആ, ആയില്ല, ഇട്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും.
ഇതിട്.
ചെറുനാരങ്ങ കേട്ടെ.
ആ.
ലാസ്റ്റ് ഇടാ, ഒന്നുകൂടി അടിച്ചോ.
ഇല്ല, ഇട്ടോ.
കേട്ടെ.
ആ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ഇട്, ആ, ഇട്.
ഒരാള് പ്രൊഫഷണൽ.
എന്തായാലും ഇട്ടിട്ടോ ഇനി.
ആ, ഇനി ആ മൂട്.
ഇനി ഒറ്റ അടി അടിക്കാൻ പാടുള്ളൂ.
ഒറ്റയടി അടിച്ചോ, അടിച്ചോ, ഇട് ഇട്. അതിലടിച്ചോ.
അടിക്കട്ടെ.
ആ, അടിച്ചോ.
ആ, മതിടാ, മതി.
അത് വേണ്ട, അടിച്ചോ.
ഇല്ലെങ്കിൽ കഴിക്കും.
കിട്ടൂ, ഇല്ല, അടിച്ചോ. ആ, ഇനി പോയി അരിപ്പെടുത്തുണ്ടോ? ഒരു പൊട്ടിക്ക്.
എനിക്ക് ഒന്ന് അരിപ്പ് പോയിട്ട്. ഇടട്ടെ.
നിലത്തിട്ടാളേ. ആ, ഞാൻ അതിലിട്ടോ. അത് ചെറിയ ചെറിയ പൊടികൾ ഇട്ടിട്ടോ.
ചെറിയ ചെറിയ ബ്ലേഡ് അടിച്ചോ.
യെസ്.
ചെറുത് ചെറുത്. ആ, അത് പൊട്ടിക്ക്, അതിലിട്ട്.
ഇനി പൊട്ടിക്ക്.
പൊട്ടിക്കടോ.
യെസ് അച്ഛാ.
നല്ലോണം പൊട്ടിക്ക്.
ആ, ഒക്കെ നിലത്താ പോണേ.
ചെറിയ പീസ്
ഇതിലിട്ടിട്ട് പൊട്ടിച്ചോ, അങ്ങോട്ട് വെച്ചോ.
ആ, നന്നായി.
ഇതിലേക്ക് അത് വലിയ പീസാണ്.
അതിലേക്ക് വെച്ചോ. അത് വലിയ പീസ് എനിക്കറിയാം. ആ, ഇത് ഇത് ചെറുത്.
ചെറുതാക്ക്.
ആ.
ഇത് ചെറുതാ.
അത് വലുതാ അത്.
എന്നാ അതിലിട്.
ഇതിരട്ടെ.
ആ, പൊട്ടിക്ക്, ഒന്നുകൂടെ അടിക്ക്.
പൊട്ടിക്ക്.
ആ, മതി, അതിലിട്.
അല്ല പിന്നെ.
ബ്ലേഡ് പോയി.
പോരെ?
ആ.
ഇങ്ങോട്ടുണ്ടോ?
അത് കൂടെ പൊട്ടിച്ചാള്, പൊട്ടിച്ചാള്.
ബ്ലേഡ് പോയി.
ആ, മതി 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 മതി.
മതി.
ആ, ഇനി ഈ ഐസിയിലേക്ക് ഇട്ട്, ഈ ഐസിയിലേക്ക് ഇട്ട്.
എന്നിട്ട് അതിലേക്ക് വെച്ചാ മതി.
ആ, ഇനി ഒന്ന് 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 കറക്കിക്കാള്. ഞാൻ കറക്ക്.
മെല്ലെ മെല്ലെ.
നല്ലോണം കുടിച്ചിട്ടൊക്കെ അടിക്കിട്ടോ.
ഓക്കെ, ഇനി
അടി.
അടിക്കട്ടെ. 3 2 1.
മതി മതി മതി. ആ, ഇനി അരിപ്പ അരിപ്പേടെ. ആ, ഒഴുക്കി.
വയ്ക്കട്ടെ.
ആ, ഒഴുക്കി.
അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ലൈമാട്ടത്.
ഈ ആദ്യമായിട്ടല്ലേ ഒരു ലൈം ഉണ്ടാക്കുന്നത്?
അതെ.
യെസ്, ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കുന്നു.
ഇനി ഇതെങ്ങനെയാ കുടിക്കുന്നത്?
ഒരു കഷ്ണമൊന്നും പോരാ.
ക്ലാസ് കണ്ടേ? ക്ലാസ് എവിടെ? ചേച്ചി തീരെ ശ്രദ്ധിക്കുന്നില്ല ചേച്ചി.
ഇത് മൊത്തത്തിൽ
ഒരു ഗ്ലാസ് എടുത്ത് പാടോ.
ഒരു കഷ്ണമൊന്നും.
അങ്ങനെ വിവേക് ആദ്യമായി ഉണ്ടാക്കിയ
എന്തേലും ലൈമല്ലേ?
ലൈമ്.
ലൈമ്.
ആ ലൈം.
അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്.
ആ, എന്ത് ചെയ്താലും അത് നാല് മൂലയിൽ എത്തിച്ചിട്ടേ ചെയ്യൂ.
അതൊക്കെ ഉണ്ടാവും. ആദ്യം നമുക്ക് അച്ഛന് കൊടുക്കട്ടോ.
ആ, എന്നാ കൊടി.
എനിക്ക് അത്ര ഒന്നും വേണ്ട, അതിന്റെ പൈസ.
ഇതിന്റെ പദ്യത്ത്
ആ, അത് അതിലൊഴിച്ചോ.
എന്നാ ബാക്കി അമ്മയ്ക്ക് കൊടുത്തേക്ക്.
ഈക്വലല്ലേ അച്ഛാ?
ഇത് ആദ്യം നല്ലോണം മറ്റേ പഞ്ചസാര മാത്രം അടിക്കണം.
പഞ്ചസാര മാത്രമോ വേണ്ട? ഇനി ഒരു ഗ്ലാസ് കൂടെ ആവാ അല്ലേ?
അതെ, ഷുഗറൊക്കെ ഉണ്ടാവും ചിലപ്പോ. എങ്ങനെ ഉണ്ട്?
അടിപൊള്ളി.
നോക്കട്ടെ.
ഏ
എന്ത്?
അടിപൊളി.
അമ്മേ
ലൈമിൻ്റെതായില്ല,
ആയില്ലേ?
നാരങ്ങ.
കുറച്ച് പഞ്ചസാര ഓവറാ, ബട്ട് അടിപൊളിയാ.
പഞ്ചസാര ഓവറാ? ഏയ്
പഞ്ചസാര വേറൊന്നുമില്ല.
ഐസിൽ സെറ്റാവും.
പഞ്ചസാര ഓവറൊന്നുമില്ല അമ്മേ.
ലൈമിൽ മധുരം വേണടോ.
വേണപ്പ പോരി, അല്ല പിന്നെ കിട്ടൂല.
കൊള്ളാം.
കുടി. വേണ്ടേ? സൂപ്പറായില്ലേ? അത്രേ ഉള്ളൂ. ചേച്ചി കുടിച്ചു കഴിഞ്ഞു. ഞാൻ കുടിക്കണേ. അടിപൊളിയാട്ടോ.
കുറച്ചുകൂടി.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല.
കുറച്ചുകൂടി നല്ല രസമുണ്ട്.
ഏ രസമുണ്ടോ?
കുറച്ചുകൂടി.
നാരങ്ങ ഇത്ര കൂടി വേണം.
നാരങ്ങ
അത് പച്ച നാരങ്ങ ഇടണോ?
എന്ത് പച്ച കളറല്ലേ?
ആ ആ, പച്ച ഓവർ പച്ചയല്ല, ഒരു മിഡ് പച്ച.
ആയിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒന്നുകൂടെ അടിക്കണം.
വേണ്ട, ഇല്ലല്ലോ.
അപ്പോൾ നമ്മളെ മിക്സി അടിപൊളിയാണ്. മിക്സിക്ക് വരുന്നത് 3 ജാറാണ്. നമ്മൾ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.